കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. 5 കോടി കൊടുത്ത് അവസാനിക്കുന്ന ഈ കേസിൽ ഒരു വർഷത്തേക്ക് വിഷ്ണുവിന്റെ ശിക്ഷ നീട്ടിയത് അവനാ.
വസു പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷ അമർഷത്തോടെ മുഷ്ടിയുരുട്ടിപ്പോയി. എന്തിനു വേണ്ടി അവൻ ഇങ്ങനെയൊക്കെ? എനിക്കതാ മനസ്സിലാവാത്തേ.
സിമ്പിൾ. അവൻ ആ പെണ്ണിന് വേണമായിരുന്നു. അന്നത് ലസ്റ്റായിരുന്നെങ്കിൽ ഇന്ന് അവൻ അവളാണ് ലൈഫ്.
വസു പുച്ഛത്തോടെ ചിരിച്ചു. ഇതൊന്നും ആ പെണ്ണിനറിയില്ലേ?
ഇല്ല, ഇനി അവളൊന്നും അറിയാനും പോകുന്നില്ല. അവളറിയേണ്ടതും കാണേണ്ടതെല്ലാം തീരുമാനിക്കുന്ന അവനല്ലേ. അവളുടെ ചിന്തകൾ പോലും ഭരിക്കുന്ന ഇപ്പം അവനാ. അതുപോലെ അവൻ ആ പെണ്ണിനെ തളച്ചിട്ടിരിക്കുക. ശരിക്കും അവൾ പോലും അറിയാത്തൊരു ബന്ധനത്തിലായിപ്പോൾ ഉള്ളത്. അവൻ്റെ കൊട്ടാരത്തിൽ പുറംലോകം കാണാതെയുള്ള ജീവിതം.
വസിഷ്ഠയുടെ വാക്കുകൾ ദാക്ഷായണിയും ശ്രദ്ധയോടെ കേട്ടിരുന്നു. എനിക്ക് പറ്റിയ തെറ്റാ വസു. അന്ന് അവൻ അവളെയും കൂടി തറവാട്ടിൽ വന്നപ്പോൾ തന്നെ അവളെ അവനെതിരെ തിരിക്കണമായിരുന്നു. അന്ന് അതിനൊന്നും നിൽക്കാതെ എടുത്തിയാട്ടം കാണിച്ചു. ഇല്ലായിരുന്നെങ്കിൽ അവളുടെ കൈ കൊണ്ട് തന്നെ അവനെ കൊല്ലിച്ചേനെ.
എന്താ പറഞ്ഞേ?
അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ദക്ഷ അവനെ സംശയത്തോടെ നോക്കി.
നീ ഇപ്പം എന്താ പറഞ്ഞെന്ന്?
എങ്ങനെയെങ്കിലും വൈകിയെ കൊണ്ട് തന്നെ ഡിഎമ്മിനെ കൊല്ലിച്ചേനെ എന്ന്.
ഇത്രയും നല്ലൊരു ഓപ്ഷൻ മുന്നിലുണ്ടായിട്ടാണോ നീ അത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞ്?
ദക്ഷ അവനെ മനസ്സിലാവാത്ത പോലെ നോക്കി.
ഇത്രയും സിമ്പിളായിട്ട് അവനില്ലാതാക്കാൻ ഒരു മാർഗം മുന്നിലുള്ളപ്പോൾ നമുക്കെന്തിനാ ദച്ചു ഗാർഡ്സും വെപ്പൺസൊക്കെ?
നീ എന്താ പറയുന്നേ? വളഞ്ഞ് മൂക്കുടിക്കാൻ നേരെ പറ.
നേരിട്ട് അവനോടൊരു യുദ്ധം വന്നാൽ നമ്മൾ നിഷ്പ്രയാസമായി തോറ്റുപോകും. മുസ്തഫ, അവനൊരാൾ മതിയാവും നമ്മുടെ നാശത്തിന്. DM-ന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ പോലും സാധിക്കില്ല.
പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്?
ആളും ആയുധവുമൊന്നുമില്ലാതെ ദക്ഷമഹിഷ തനിച്ചില്ലെന്ന് അവൾക്ക് മുമ്പിലാണ് ദശു. അവൻ്റെ ഭാര്യയ്ക്ക് മുന്നിൽ ആരുമറിയാത്ത വലിയ ബഹളങ്ങളില്ലാതെ അവനെ തീർക്കാൻ ഇതിലും നല്ലൊരു മാർഗം നമുക്ക് മുന്നിലില്ല.
വസിഷ്ഠ പറഞ്ഞു നിർത്തിയതും ദക്ഷയുടെ മുഖവും വിടർന്നു. പക്ഷേ ആ പെണ്ണത് ചെയ്യാൻ തോന്നുന്നുണ്ടോ? മയും വൈദ്യയും പറഞ്ഞ അറിവ് വെച്ച് നോക്കുമ്പോൾ അവളുടെ പ്രണയം അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
അതുപോലെ അല്ലെങ്കിലും അതിലും സ്ട്രോങ് ആയിട്ടുള്ള ഒന്നുണ്ട് ദശു.
എന്ത്?
വിഷ്ണു അവളിവിടെ വന്ന് DM-ന്റെ ഭാര്യ ഇതെല്ലാം അവന് വേണ്ടിയാ. തൻ്റെ ഭർത്താവുകാരനാണ് എന്നേ പുറത്തിറങ്ങേണ്ടിയിരുന്ന ഏട്ടൻ ഇപ്പോഴും ജയിൽ കഴിയുന്നെന്ന സത്യം അവളറിഞ്ഞ DM അവളെ ചതിച്ചതുപോലെ ആവില്ലേ?
അതൊക്കെ ശരിയാ, പക്ഷെ അതൊന്നും അവനെ കൊല്ലാൻ മാത്രമുള്ള കാരണമാവുന്നില്ലല്ലോ.
അത്ര പെട്ടെന്നൊരു റിസൾട്ട് നീ എക്സ്പെക്ട് ചെയ്യരുത്. പതിയെ ക്ഷമയോടെ കാത്തിരിക്കണം. ഞാൻ പറഞ്ഞ കാരണം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ വീഴുമെന്ന് ഉറപ്പാണ്. അപ്പോഴേക്കും അതിലും സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം കൂടി നമുക്ക് കണ്ടെത്തിയേ തീരൂ.
വസു പറഞ്ഞു നിർത്തിയതും ദക്ഷ സമ്മതിച്ചുകൊണ്ട് ചിരിച്ചു. ഇപ്പൊ അവൾക്കുള്ളിൽ നേരത്തെ ഒരു പ്രതീക്ഷ ഓളം വെട്ടി തുടങ്ങി. ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ പീലി അവന്റെ കൈക്കുള്ളിലേക്ക് ഒതുങ്ങി. കണ്ണു തുറന്ന് നോക്കാൻ പോലും വല്ലാത്തൊരു ഭയം. ആ ഭയത്തിന് ആക്കം കൂട്ടാൻ എന്ന പോലെ ജയ്യൊന്ന് മുരണ്ടു.
ജയ്!
പീലി ഞെട്ടിയതും ശാസനയോടെ ദക്ഷ അവനെ വിളിച്ചു. ആ നിമിഷം ഒരു പൂച്ചയെ പോലെ പതുങ്ങിക്കൊണ്ടവൻ മാറ്റിലേക്ക് കിടന്നു. നമുക്ക് പോവാം മഹിയേട്ട, കരഞ്ഞുകൊണ്ട് പെണ്ണ് പറഞ്ഞതും ദക്ഷ അവളെ ഗൗരവത്തോടെ നോക്കി. നാളെ വരാം പ്ലീസ്. അന്ന് ജയ്യോട് കൂട്ടായിക്കളെന്നൊക്കെ വലിയ വാക്ക് പറയുമ്പോൾ അവനത് കാര്യമായിട്ടെടുക്കുമെന്ന് പീലിയും കരുതിയതല്ല. ഞാനിപ്പോൾ പ്രഗ്നന്റ് അല്ലേ, ഇങ്ങനെയൊന്നും പേടിക്കാൻ പാടില്ലെന്നാ. പീലി ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. അത്രയും നേരം ഗൗരവം നിറഞ്ഞിരുന്ന മുഖത്ത് നേരത്തെ ഒരു ആകുലത മിന്നി. ജയ്യെ നോക്കിക്കൊണ്ട് അവൻ പീലിയുമായി മുന്നോട്ട് നടന്നു.
ഇന്ന് ഈവനിങ് ഒരു പാർട്ടിയുണ്ട് വൈക. ഇവിടെ വെച്ച് നിന്നെ റെഡിയാക്കാൻ ആൾ വരും.
ജയ്യുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്ന് ലിഫ്റ്റിനുള്ളിൽ കയറുമ്പോൾ ദക്ഷ പറഞ്ഞു. പീലി അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഞാനെന്തിനാ, മഹിയേട്ടൻ പോയാ മതി.
നമ്മുടെ വെഡ്ഡിങ് പാർട്ടിയാ. എൻ്റെ ഭാര്യയില്ലാതെ എങ്ങനെയാ?
ദക്ഷ അവളുടെ കണ്ണിലേക്ക് നോക്കി. അത് പിന്നെ എനിക്ക് പേടിയാ, എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല. പീലി മുഖം കുനിച്ചു. ദക്ഷിന്റെ ചുടികളൊന്ന് വിടർന്നു പോയി.
ബിസിനസ് ഫീൽഡിലുള്ള കുറച്ച് പേരും അവരുടെ ഫാമിലി മാത്രമാണ്. So don't worry.
ഫ്രണ്ട്സാണോ?
നോ, എനിക്ക് സുഹൃത്തുക്കളില്ല.
ആ പറച്ചിൽ വലിയ ഞെട്ടലൊന്നും അവൾക്ക് തോന്നിയില്ല. ആരുമായിട്ടും അടുക്കാത്തവനും സൗഹൃദങ്ങളുണ്ടാവില്ല. ലിഫ്റ്റിന്റെ ഡോർ ഓപ്പൺ ആയതും അവൾ പുറത്തേക്ക് നടന്നു.
Don't get upset.
അവളുടെ അസ്വസ്ഥത മനസ്സിലാക്കും പോലെ അവനവളെ ആശ്വസിപ്പിച്ചു.
ഇത്രയും വാശി എന്തിനാ വൈക?
ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറുകൈ വെച്ച് ലാപ്പിൽ വർക്ക് ചെയ്യുന്നതിനിടയിലാണ് ദക്ഷിന്റെ ചോദ്യം. പീലി ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വാശി എനിക്കെങ്ങുമല്ല, ജൂനിയർ അനിമല്ല. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. രാവിലെ ഓഫീസിലേക്ക് പോവാൻ തുടങ്ങിയവനെ പിടിച്ചു വെച്ചതാണ് അവൾ. തനിച്ച് വിട്ടിട്ട് പോവാൻ മനസ്സില്ലാത്ത പോലെ അവനും അരികിൽ നിന്നു. ഇനിയിപ്പോൾ കുറച്ചാലൊരു മനുഷ്യനും ഭർത്താവും അച്ഛനൊക്കെ ആയിട്ട് ജീവിക്കാം. ഇത്തിരി ചൊടിയോടെ പറഞ്ഞിട്ട് അവൾ അവൻ്റെ നെഞ്ചിലെ ടാറ്റൂവിലൂടെ വിരലോടിച്ചു. മറുപടിയൊന്നും പറയാതെ അവനവളെ നോക്കിയതേയുള്ളൂ. തിരക്കില്ലായിട്ടല്ല, അവൾ വാശി കാണിക്കുന്നതുകൊണ്ട് കൂടെ നിൽക്കുന്നതുമല്ല. ഉള്ളിലെവിടെയോ എന്തിനോ ഒരു വെപ്രാളം. തൻ്റെ കുഞ്ഞ് അവൾക്കുള്ളിൽ നാമ്പിട്ട് തുടങ്ങിയെന്നറിഞ്ഞ നിമിഷം മുതൽ ഈ ലോകത്തൊന്നിനെയും ഭയമില്ലാതിരുന്നവന് നെഞ്ചുലക്കും പോലൊരു പ്രതീതി. അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം എങ്ങോട്ടും വിടാതെ അടുത്ത് തന്നെ നിർത്തിയിരിക്കുന്ന അതുകൊണ്ടാണ്. ഞാനൊത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ എന്തോ അടുത്തില്ലാത്തപ്പോൾ ഞാൻ തനിച്ചായതുപോലെ തോന്നുക. ഇത്തവണ അവളുടെ വാക്കുകളിൽ കുറുമ്പും കുസൃതിയൊന്നുമില്ല. അച്ഛനും അമ്മയും എൻ്റെ അമ്മമ്മയുടെ അടുത്ത് വിട്ട് അന്ന് പോയത്. രണ്ടാളും വേഗം വരും, എക്സാം അല്ലേ, മോളിരുന്ന് പഠിക്കുന്നു പറഞ്ഞോണ്ടാ. ഇല്ലെങ്കിൽ ഞാനൊന്ന് അവരുടെ കൂടെ പോയേനെ. ആ നിമിഷം ഏതോ ഓർമ്മകളിൽ അവൻ്റെ കൈകൾ പീലിൽ മുറുകി. പിന്നെ എൻ്റെ അച്ഛനെ അമ്മയെ ഞാൻ ജീവനോടെ കണ്ടിട്ടില്ല. അന്ന് ഡൽഹിയിൽ പഠിക്കുന്ന ഏട്ടൻ വരുന്നവരെ ചുറ്റും ആരൊക്കെ ഉണ്ടായിട്ടും ഞാൻ മാത്രം തനിച്ചായ പോലെ.
അവരുടെ കൂടെ അങ്ങ് പോകാനൊക്കെ തോന്നിപ്പോയി. ആ പറഞ്ഞ ഒട്ടും ഇഷ്ടപ്പെടാത്ത പോലെ അവൻ്റെ മുഖം മിനുണ്ടു. പിന്നെ അതുപോലെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് എൻ്റെ ഏട്ടനും എവിടെയാണെന്നോ ഏത് അവസ്ഥയിലാണെന്നൊന്നും അറിയാതെ. ഇന്നും ആ ഓർമ്മകളിൽ അവിടെ കണ്ണു നിറഞ്ഞു. അറിഞ്ഞോ അറിയാതെ ഇതിനെല്ലാം കാരണം താനാണെന്ന് അറിയുന്നതുകൊണ്ട് ദക്ഷം മൗനമായി. എനിക്കെൻ്റെ കോളേജിലേക്കല്ല മറ്റിടത്തേക്കും തനിച്ചു പോയിട്ട് ശീലമില്ല. ആ ഞാനെങ്ങനെയാ ശേഖർ സാറിനെ കാണാൻ കൊച്ചി വരെ എത്തിയെന്ന് പോലും അറിയില്ല. ഇപ്പം മഹിയായിട്ട് അടുത്തു വന്ന് പോകുമ്പോഴും അതുപോലൊരു പേടിയാ. ഞാൻ പിന്നെ ഒറ്റക്കായതുപോലെ. കണ്ണു നിറച്ച് തന്നെ നോക്കുന്നവളെ അവൻ അത്രമേൽ പ്രണയത്തോടെ കണ്ടു നിന്നു.
ഞാൻ നിന്നെ ഒരിക്കലും തനിച്ചാക്കില്ല Vaiga. It's a promise from me.
എന്നിട്ടാണല്ലോ ഇന്നലെ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. വിടർന്നു വന്ന അവളുടെ മുഖം പൊടുന്നനെ എന്തോ ഓർത്തുപോലെ വീർത്തുപോയി. മുഖം കുനിച്ച് അവളുടെ ചുണ്ടുകളിൽ അമർത്തിയൊന്ന് ചുംബിച്ചവൻ അവളൊന്നുകൂടി അവനോട് ചേർന്നു.
സോറി, എത്ര തവണ ഞാനത് പറയണം?
എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അല്ല, ഞാൻ ഇതുപോലൊക്കെ പറഞ്ഞ് പിന്നെ വന്ന് സോറി പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കുമോ? ചോദ്യത്തോടെ പീലി അവന്റെ കണ്ണിലേക്ക് നോക്കി.
You have no right to say that.
അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ദക്ഷി രൂക്ഷമായി പറഞ്ഞു. പീലി കൗതുകത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി.
എന്നെ പ്രണയിക്കുന്നതിൽ നിന്നൊരു നൂറാവർത്തി ഞാൻ നിന്നെ വാൺ ചെയ്തതോ? അകലാൻ ശ്രമിച്ച് എന്നെ ഈ വിധം വലിച്ചടുപ്പിച്ച നീയാണ്. ഞാൻ ചിന്തിച്ചു പോലും നോക്കാത്തൊരു ലൈഫ് നീ എനിക്ക് തന്നു. മോറോവർ, നീ എന്നെ പ്രണയിക്കാൻ പഠിപ്പിച്ചു. ഇനി എന്നിൽ നിന്ന് അകലുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നിനക്ക് അവകാശമില്ല വൈക. ഇനി ഈ ജന്മം മുഴുവൻ നീ എന്നെ പ്രണയിച്ചേ തീരൂ വൈക.
ഒരുതരം വാശിയോട് ആ നിമിഷം അവനവളെ ചുംബിച്ചു. പീലി അവനെ എതിർത്തില്ല, തിരിച്ചു ചുംബിച്ചതുമില്ല. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ദക്ഷ അവളിൽ നിന്ന് അകലാൻ ശ്രമിച്ചതും ഇരു കൈകൾ കൊണ്ട് അവൾ അവനെ വരിഞ്ഞു മുറുക്കി ചുംബിച്ചു. ആദ്യമായി അറിയുന്ന പോലെ പീലി അവനെ രുചിച്ചു. പ്രണയം മാത്രമായിരുന്നു അവളിൽ. അവനിലെ മൃഗത്തിനെ തളക്കുന്ന ഒരു മന്ത്രം പോലെ. ഒടുവിലൊരു കിതപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ്റെ മുഖത്തെ ദേഷ്യത്തിനായി വന്നിട്ടില്ല. സോറി പതിയെ പറഞ്ഞിട്ടും അത് കേൾക്കാത്ത പോലെ ദക്ഷ അവളിൽ നിന്ന് മുഖം തിരിച്ചു. ദേ സത്യമായിട്ടും സോറി, ഞാനിനി അങ്ങനെയൊന്നും പറയില്ല, എനിക്കൊന്നും പോവുകയും വേണ്ട. എന്നിട്ടും പറയുന്നൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ വർക്ക് തുടരുന്നവനെ കാണെ പീലിയുടെ മുഖം വാടി. ഇത് ശരിയല്ല, അങ്ങനെയാണെങ്കിൽ ഇന്നലെ എന്നോട് പറഞ്ഞ് ഞാൻ മൗനവ്രതിരിക്കാൻ. പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഒരു കയ്യാൽ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ നെഞ്ചിലേക്കിട്ട് തന്റെ ജോലി തുടർന്നു. പീലി ഒരക്ഷരം പോലും മിണ്ടാതെ മൗനമായി. പിന്നെ ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തി. നെഞ്ചിലും കഴുത്തിലുമെല്ലാം മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. ലാപ്പിൽ ചലിച്ചിരുന്ന അവന്റെ വിരലുകളുടെ വേഗം മെല്ലെ കുറഞ്ഞു. സ്ക്രീനിൽ നോട്ടമുറപ്പിച്ചിരുന്ന കണ്ണും മനസ്സും ഒരുപോലെ സ്റ്റെക്കായി. ഒരിക്കൽ കൂടി അവളുടെ ചുണ്ടുകൾ നെഞ്ചിലമർന്ന നിമിഷം അവളുടെ മുഖം പിടിച്ചുയർത്തി അവൻ ആ ചുടികളെ തീവ്രമായി പുൽകി. Where are you going? എവിടേക്കോ പോകാൻ റെഡിയാവുന്ന വസിഷ്ഠയെ കണ്ടുകൊണ്ടാണ് ദക്ഷ അവന്റെ റൂമിലേക്ക് വന്നത്. മുന്നിലെ മിററിൽ നോക്കി മുടിയൊന്ന് ഒതുക്കി വെച്ചുകൊണ്ട് അവൻ കുടിലതയോടെ പുഞ്ചിരിച്ചു.
എനിക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട് ലച്ചു.
Do you want to come with me?
അതേ ചിരിയോടെ അവൻ ചോദിച്ചു. ദക്ഷിണമുഖം സംശയത്തോടെ ചുളിഞ്ഞു.
DM mansion.
How? അതെങ്ങനെ?
DM ഗ്രൂപ്പിന്റെ 15th anniversary ആണിന്ന്. അതിൻ്റെ ഇൻവിറ്റേഷൻ മാർഗൽ ഗ്രൂപ്പിനുമുണ്ട്.
റിയലി? പക്ഷേ ഈവൻസ് ഒക്കെ മാൻഷൻ വെച്ച് നടത്തുന്നത് എന്താ? ദച്ചു സംശയത്തോടെ ചോദിച്ചു.
മിസ്സിസ് ദക്ഷ മഹേശ്വർ ഉള്ളതുകൊണ്ട് മാത്രം. അവിടെ വെച്ച് അവൾക്കൊരു പോറൽ പോലും ഏൽക്കില്ലെന്ന് അത്രയും ഉറപ്പുള്ളതുകൊണ്ട്.
വസിഷ്ഠ ഏതോ ഓർമ്മയിൽ പറഞ്ഞു. അങ്ങനെ എന്താ അവിടെയുള്ളത് ഇത്രയും ഉറപ്പിച്ചു പറയാൻ മാത്രം? ദച്ചുവിന്റെ കണ്ണുകൾ കുറുകി.
ജയ്.
ഒട്ടും ആലോചിക്കാതെ വസിഷ്ഠ ആ പേര് പറഞ്ഞു. DM-നൊപ്പം എപ്പോഴും കേട്ടറിവുള്ള പേരായതുകൊണ്ട് ദച്ചുവും കൂടുതൽ ചോദ്യങ്ങളില്ലാതെ മൗനമായി. പക്ഷെ ആ animal എന്ത് ചെയ്യാനാ? നീ ഞാനും പോലെ തന്നെ അവളും. തരം കിട്ടിയ ആ മൃഗം വൈകി തന്നെ കടിച്ചു കീറും.
നിനക്ക് തെറ്റിപ്പോയി ദച്ചു. നന്ദിയോളം വിശ്വസ്തയുള്ള മറ്റാരാണ് മഹേശ്വരനുള്ളത്?
ഒരു വാക്കിൽ നൂറർത്ഥങ്ങളുണ്ടായിരുന്നു. ആ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു അവൻ പറയുന്ന എന്തുകൊണ്ടാണെന്ന് ദക്ഷയ്ക്ക് മനസ്സിലാവാനും. പിന്നെന്തിനാ നീ അങ്ങോട്ട് പോകുന്നത്?
സിമ്പിൾ. വൈകിയുടെ ഏട്ടൻ്റെ 1 ഇയർ പ്രിസൺമെന്റിന്റെ യഥാർത്ഥ കാരണം അവളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം.
കൗശലത്തോടെ വസിഷ്ഠ അത് പറഞ്ഞതും അത്രയും നേരം സംശയം നിറഞ്ഞ ദക്ഷയുടെ മുഖത്തും വല്ലാത്തൊരു പുഞ്ചിരി വിടർന്നു. നെഞ്ചിലെ ചൂടിൽ തളർന്നു മയങ്ങുന്നവളെ അത്രമേൽ പ്രണയത്തോടെ അവൻ നോക്കി. ഈ നിമിഷം നെഞ്ചിലെ തുടിപ്പ് പോലെ അവൾക്ക് വേണ്ടിയാണ്. അർത്ഥമില്ലാതെ ജീവിച്ചു തീർത്ത ജന്മത്തിന് അവളൊരു ജീവൻ തന്നതുപോലെ. പ്രണയം മനുഷ്യനെ മാത്രമല്ല ഒരു മൃഗത്തെയും മാറ്റിയെടുക്കും. ഇളറോസ് നിറമുള്ള കവിളിൽ ചെറുതായി ഒന്ന് കടിച്ചു വിട്ടവൻ പീലിയൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ ഇടുപ്പിലെ പിടിമുറുക്കി. അവൾ ഉറങ്ങിയിട്ടില്ലെന്നറിയെ ദക്ഷിന്റെ ചുണ്ടിൽ നനുത്തൊരു പുഞ്ചിരി വിരിഞ്ഞു.
വൈക,
ഇനി മയ്യട്ട് ഇവിടെ നിന്ന് ജോലി ചെയ്യണ്ട, ഓഫീസിൽ പോക്കോ. അവന് നോക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നുകൊണ്ടാണ് പീലിയുടെ പറച്ചിൽ. ദക്ഷ അവളുടെ മുടിയിൽ നോവിക്കാതെ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം അവന് നേരെ കൊണ്ടുവന്നു. ഒന്നുകൂടി പീലി കണ്ണുകൾ ഇറുക്കി പിടിച്ചു. വിടർന്നുപോയ അവളുടെ ചുടുകളിൽ അമർത്തിയൊന്ന് മുത്തിയവൻ.
ഇതെൻ്റെ കുഞ്ഞാ വൈക. He strong. So
പീലി അവനെ കൂർപ്പിച്ച് നോക്കി. അതും പറഞ്ഞ് ഇനി ഇതുപോലെ ചെയ്താലുണ്ടല്ലോ. അവൾ അവൻ്റെ തോളിലൂടെ രണ്ടു കൈയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചുണ്ടുകളിൽ മെല്ലെ കടിച്ചു.
ചെയ്ത what will you do?
കുറുമ്പ് നിറഞ്ഞ അവളുടെ മുഖമൊന്നാകെ അവൻ്റെ മിഴികൾ അലഞ്ഞു. നാണം കൊണ്ട് തുടുത്തു പോകുന്നുണ്ടവൾ. ഈ മനുഷ്യനിൽ ചേരാത്ത ഒന്നുമില്ല തന്നിൽ. എല്ലാ അർത്ഥത്തിലും അവൻ്റെ പാതിയാണ്. എന്നിട്ടും ഓരോ നോട്ടവും വീണ്ടും നാണിപ്പിക്കുന്നു. ഓരോ സ്പർശവും കൂടുതൽ വിവശയാക്കുന്നു.
Answer me Vaiga. Vaiga എന്ത് ചെയ്യും?
ഒന്നുയർന്നുകൊണ്ടുള്ള അവൻ്റെ നെറുകയിൽ മുത്തി. എൻ്റെ ജീവനാ, ഒരു നോട്ടം കൊണ്ട് പോലും എതിർക്കാനാവില്ല എനിക്ക്. അവളുടെ കണ്ണുകൾ നിറയുന്ന അവൻ കണ്ടു.
ഏയ്, എന്തു പറ്റി?
അറിയില്ല, മയ്യേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം വരിക, പേടി തോന്നുക. ഇപ്പം ഞാൻ ജീവിക്കുന്നത് സ്വർഗത്തിലാണ്, സന്തോഷത്തിൻ്റെ പ്രണയത്തിൻ്റെ എക്സ്ട്രീം. ഒരുപാട് സന്തോഷിച്ച് ഒത്തിരി കരയേണ്ടി വരുന്ന അച്ഛമ്മ പറയാറ്. എൻ്റെ ജീവിതത്തിൽ അത് സത്യമാ.
Don't you trust me? അതാണോ ഇങ്ങനെയൊരു
പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൾ എൻ്റെ വാപ്പൊത്തി പിടിച്ച് അരുതെന്ന് വിലക്കി. എനിക്ക് ഇയാളെ പ്രണയിച്ച് മതിയാവാത്തതുകൊണ്ടാ. അത്രയും നേരം ഗൗരവം നിറഞ്ഞ അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നവൾ കണ്ടു. പീലി അവൻ്റെ മുഖമൊന്നാകെ ചുണ്ടുകൾ അമർത്തി.
Then നീ അത് മാത്രം ചെയ്താൽ മതി വൈക. മറ്റൊന്നും ചിന്തിക്കാതെ എന്നെ പ്രണയിക്കണം. നിന്റെ ഓരോ ശ്വാസത്തിലും ഞാൻ നിറയണം, ഞാൻ മാത്രം.
പ്രണയം മാത്രം കലർന്ന വാക്കുകൾക്ക് അവളിലൊരു പുഞ്ചിരി വിരിയിക്കാൻ സാധിച്ചു. പീലി അവൻ്റെ കഴുത്തിൽ മുഖം അമർത്തി വെച്ച് കിടന്നു. ജോത്സ്യൻ വിളിച്ചു വെച്ചതിൽ പിന്നെ ആകെ അസ്വസ്ഥനായിരുന്നു മന്നാടിയാർ. തിരിച്ചു വിളിക്കുമെന്ന് പറഞ്ഞിട്ടും ഈ നേരമായിട്ട് അദ്ദേഹം വിളിച്ചിട്ടില്ല എന്ന് മുത്തച്ഛൻ്റെ ആധി വർദ്ധിച്ചു. ഇനിയും ഈ അസ്വസ്ഥത സഹിക്കാൻ വയ്യെന്ന് തോന്നിയ നിമിഷം മുത്തശ്ശൻ ഫോണെടുത്ത് തിരിച്ചു വിളിക്കാൻ ഒരുങ്ങി. ആ നിമിഷം തന്നെ കയ്യിലിരുന്ന് ഫോൺ റിങ് ചെയ്തു. വിളിക്കുന്നത് ജോത്സ്യനാണെന്നറിഞ്ഞതും ഉത്കണ്ഠയോടെ അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ, ജോത്സ്യര് വിളിക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. പീലിമോളുടെ നക്ഷത്രവും ജനനസമയവും ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ 5:45 ജനനം, കാർത്തിക നക്ഷത്രം. ഇനി അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
മുത്തശ്ശൻ ചോദിച്ചു മുഴുവനാകുന്നതിന് മുമ്പേ ആ കോൾ ഡിസ്കണക്റ്റ് ആയിരുന്നു. എന്താണ് സംഭവിച്ചെന്നറിയാതെ അദ്ദേഹം ഫോണിലേക്ക് നോക്കി. പിന്നെ വീണ്ടും ജോത്സ്യരുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒന്ന് രണ്ട് തവണ റിങ് ചെയ്ത ഫോൺ പിന്നെ കട്ടാവുകയും വീണ്ടും വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് എന്ന് കേൾക്കുകയും ചെയ്തതോടെ വല്ലാത്തൊരു ഉൾഭയത്തിൽ മുത്തശ്ശൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.